ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ അറുപത് സൈസ്, അതായത് ഡബിൾ എക്സൽ മാക്സികളാണ് കാണിക്കുന്നത്. അറുപത് ലെങ്ത്തും ഇരുപത്തിയാറ് ചെസ്റ്റ് വീതിയും വരുന്നുണ്ട്. റേറ്റ് വരുന്നത് നാനൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് കാണിക്കുന്നത്. ഇതാട്ടോ, നല്ല അടിപൊളി ഒരു കളറാണ് കേട്ടോ. ഇതുണ്ട്, ഈ ഒരു കളറിലാണ് വരുന്നത്. ഇതാണ് കേട്ടോ ഇങ്ങനെ ഇതിൻ്റെ ഇത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചുകൾ വരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഒന്ന് വരുന്നത്. അറുപതാണ് ലെങ്ത് വരുന്നത്, ഇരുപത്തിയാറാണ് ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ആവശ്യമുള്ള കളറുകൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻ ഷോട്ട് അയക്കുക കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വഴുകി കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഏതെങ്കിലും കളർ ഉണ്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ നമ്മൾ ഫോട്ടോ സെൻഡ് ചെയ്ത് തരും കേട്ടോ. ഇവിടെയുള്ള സ്റ്റോക്കിൻ്റെ ഫോട്ടോ സെൻഡ് ചെയ്ത് തന്നിട്ട് അതിൽ നിന്ന് നിങ്ങൾ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട കളർ ഉണ്ടെന്നുണ്ടെങ്കിൽ മാർക്ക് ചെയ്ത് തന്നെ നമ്മൾ ഫുൾ ഫോട്ടോ സെൻഡ് ചെയ്ത് തരും. ഫസ്റ്റ് തന്നെ നമ്മൾ ഒരിക്കലും ഫുൾ ഫോട്ടോ സെൻഡ് ചെയ്യൂല കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കാരണം കടയിൽ തിരക്കാണ്. പിന്നെ ലാസ്റ്റിക്കുള്ളവരൊക്കെ നമുക്ക് അപ്പോൾ ഇരുപത്തിയാറ് ചെസ്റ്റ് ഇരുപത്തിയാറ് ഹിപ്പ് സൈസൊക്കെ വരുന്ന ഡബിൾ എക്സ് എല്ല് വരുന്നതാണ്. എല്ലാ കളറിലും മൂന്ന് നാലൊക്കെ കളർ ചേഞ്ചുകളാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇത് ബ്ലാക്കിൽ അല്ല കേട്ടോ, ഒരു ഹാഷ് കളർ പോലത്തെ ഒരു കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അപ്പോൾ ചെസ്റ്റ് വീതി നിങ്ങൾ ആ സമയത്ത് നിങ്ങൾ ചോദിക്കണം കേട്ടോ അവരോട്. ഇതാട്ടോ ഈ പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. ഇതാണ് ഈ പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതിൽ യെല്ലോ ഇതാട്ടോ. ഇതും അതുപോലെ തന്നെ നല്ല ഒരു എൽ ഈ ഒരു യെല്ലോ ആണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ ഇങ്ങനെ കളറ് ഡിഫറെൻറ്റ് മനസ്സിലാവേണ്ട തോന്നുന്നു. ഇങ്ങനെ വരുമ്പോൾ ഒരു ഇതില്ലാത്ത പോലെ ആകും. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചത് നല്ലൊരു യെല്ലോ ആണ് കേട്ടോ. ഇത് കേട്ടോ, ഇങ്ങനെ വരുമ്പോൾ അടുത്തേക്ക് വരുന്ന സമയത്ത് കാണുന്നുണ്ടല്ലോ ഈ ഒരു കളറ് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു കളറ് വരുന്നുണ്ട്. അതുപോലെ ഇതും തന്നെ ഒരു ഈ ഒരു കളറ് വരുന്നുണ്ട് കേട്ടോ. അതാണ് ഇങ്ങനെ വരുന്ന സമയത്ത് ഒരു നിര ഈ ഒരു കളറാണ് കേട്ടോ. നല്ലൊരു വയലറ്റാണ്. പിന്നെ ഇങ്ങനെ കാണുമ്പോഴല്ലേ ഫുള്ളായിട്ട് കാണുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു കളർ ഇത് വരുന്നത്. നല്ല രസമുള്ളൊരു പ്രിൻറ്റും കാര്യങ്ങളാണ്. കളറും തന്നെ ഒക്കെ ഒരു വെറൈറ്റി കളറാണ്. ഇത് കണ്ടില്ലേ, ഈ ഒരു യെല്ലോ നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ആണ് കേട്ടോ. പക്ഷെ ഇങ്ങനെ വരുന്ന സമയത്ത് ഒരു നരച്ച പോലെ ഇങ്ങനെ തോന്നുന്നു. പക്ഷെ ഇങ്ങനെ വരുന്ന ഈ ഒരു ഉണ്ടല്ലോ, ഇതാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു കളറ് വരുന്നത് ഇതാട്ടോ. അപ്പോൾ ഇതിൽ ഒരു പീക്കോക്ക് കളറാണ് കേട്ടോ, ഒരു പീക്കോക്ക് ബ്ലൂ പോലത്തെ ഒരു കളറാണ് കേട്ടോ. ഇത് ലാസ്റ്റ് ഒരു ബ്ലൂ ആണ്, ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മളെ വാട്സപ്പ് നമ്പറായ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക. ഇനി ഈ കുറച്ച് വൈകിട്ടാണ് നിങ്ങൾ വീഡിയോ കാണുന്ന വെച്ചാൽ ഏതെങ്കിലും സ്റ്റോക്ക് ഉണ്ടോ എന്ന് ചോദിക്കുക. ചിലർ ചോദിക്കും, ഇൻസ്റ്റയിലായാലും യൂട്യൂബിലായാലും ലാസ്റ്റ് വീഡിയോ കണ്ടിട്ട് അറുപത് സൈസിൻ്റെ ഫോട്ടോസ് വിടുമെന്ന് ചോദിച്ചാൽ അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവില്ല. ഈ ഒരു വീഡിയോയിലെ ഏതെങ്കിലും ഒരു മാക്സി ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചിട്ട് തരണം. ഇതിൻ്റെ ഏതെങ്കിലും കളറുണ്ടോ അല്ലെങ്കിൽ ഈ വീഡിയോയിൽ ഏതെങ്കിലും ഉണ്ടോ ചോദിച്ചാലുള്ളൂ നമുക്ക് മനസ്സിലാവുക. കാരണം എന്താ വെച്ചാൽ നമ്മൾ കുറേ അറുപതിൻ്റെ അപ്ലോഡ് ആക്കണതാണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഫോട്ടോ സെൻഡ് ചെയ്യാൻ പറ്റില്ല എന്നാ പറയാം. പക്ഷെ നിങ്ങൾ കാണണ ഏത് വീഡിയോസ് ആണെന്ന് വെച്ചാൽ അതിൻ്റെ ഏതെങ്കിലും കളറുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഫോട്ടോ സെൻഡ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും, ബായ്.